സുഹൃത്തുക്കളെ, ഐ വൈസിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അമേരിക്ക നേരിടുന്ന ഒരു ഡൈക്കോട്ടോമി അല്ലെങ്കിൽ ഒരു തരം പ്രതിഭാസത്തെ പറ്റിയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമ്മൾക്ക് അറിയാമല്ലോ, അമേരിക്കയിലെ പ്രസിഡന്റ് ട്രംപ് കാനഡയ്ക്കെതിരായിട്ട് ചില ഉപരോധങ്ങൾ ഏർപ്പെടുത്തി തുടക്കത്തിൽ വന്നപ്പോൾ തന്നെ. ഇപ്പോൾ അതൊക്കെ ഇളവ് കൊടുത്തു. ആ ഉപരോധങ്ങളുടെ ലിസ്റ്റിനകത്ത് എല്ലാ ഐറ്റംസിനും ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ടാരിഫ് ഇട്ടു. എന്നാൽ ഒരു ഐറ്റത്തിന് വേണ്ടി, വെറും ഒരു ഐറ്റത്തിന് വേണ്ടി പത്ത് ശതമാനമേ വെച്ചുള്ളൂ. അതെന്താ കാരണമെന്നറിയാമോ? ആ ഐറ്റമാണ് ഓയിൽ, ക്രൂഡ് ഓയിൽ. അതിനുവേണ്ടി പത്ത് ശതമാനം വെച്ചു. അന്നേരം അതിനകത്തൊരു ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ അമേരിക്കയ്ക്ക്. ക്രൂഡ് ഓയിൽ ഇമ്പോർട്ട് ചെയ്യുമ്പം ടാരിഫ് വലുതായിട്ട് വേണ്ട എന്നുള്ളൊരു ചിന്താഗതിയുണ്ട് ഡൊണാൾഡ് ട്രംപിന്. കാരണം എന്താണെന്നറിയാമോ? അത് വലിയൊരു കഥയാണ്, അത് നമ്മൾ ഡിസ്കസ് ചെയ്യാം. അമേരിക്ക ലോകത്തിലെ third largest producer of crude ഓയിലാണ്. Third largest producer of crude oil after Saudi Arabia and Russia. പക്ഷേ അതേസമയം അമേരിക്ക ലോകത്തിലെ second largest importer of crude ഓയിലും കൂടാണ്. തേർഡ് ലാർജസ്റ്റ് പ്രൊഡ്യൂസറാണ്, ഇമ്പോർട്ടർ ഓഫ് ക്രൂഡ് ഓയിലാണ്. America is a huge exporter of crude oil, fourth largest exporter of crude ഓയിലാണ്. Third largest producer of crude oil, second largest importer of crude oil, fourth largest exporter of crude oil. അത് തന്നെയല്ല, നമ്മൾ സ്വാഭാവികമായി വിചാരിക്കും അമേരിക്ക ഇമ്പോർട്ട് ചെയ്യുവാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ എക്സ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്? ആ എമൗണ്ട് നമുക്ക് നോക്കാം. അമേരിക്ക എല്ലാ ദിവസവും six million barrels of crude ഓയിലാണ് ഇമ്പോർട്ട് ചെയ്യുന്നത്. Canada, Mexico, Guyana, Saudi Arabia ഇങ്ങനെയുള്ള കൺട്രീസിൽ നിന്നാണ് അമേരിക്ക എല്ലാ ദിവസവും six million barrels of oil import ചെയ്യുന്നത്. അമേരിക്ക പക്ഷേ എക്സ്പോർട്ട് ചെയ്യുന്നത് എത്രയാണ്? Three point six million barrels of oil America എക്സ്പോർട്ടും കൂടെ ചെയ്യുന്നുണ്ട്. അന്നേരം സ്വാഭാവികമായിട്ട് ആരെങ്കിലും വിചാരിക്കും ഇത് റീസെൽ, ഇച്ചിരി കൂടുതൽ വിലയ്ക്ക് റീസെൽ ചെയ്യുകയാണോ അല്ലയോ എന്നുള്ള കാര്യം. പക്ഷേ അങ്ങനല്ല, അമേരിക്ക ഒരു കുടുക്കിനകത്ത് പെട്ടിരിക്കുകയാണ്. ആ കുടുക്കിനെ പറ്റി സംസാരിക്കുവാനാണ് ഈ എപ്പിസോഡ്. Let's get started. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങി. അന്നേരം ലോകത്തിലെ ക്രൂഡ് ഓയിലിൻ്റെ വില അങ്ങേയറ്റം അങ്ങ് ഉയർന്നു പോയി.
ആ ഒരു ആഘാതം ഇന്ത്യക്ക് തന്നെയല്ല, അമേരിക്കയിലും പെട്ടു. അമേരിക്കയിലും അവിടുത്തെ പെട്രോൾ അല്ലെങ്കിൽ ഗ്യാസോലൈൻ എന്ന് പറയുന്ന സാധനത്തിന് അങ്ങേയറ്റത്തെ വിലയങ്ങ് കൂടിപ്പോയി. അന്നേരത്തെ ജനങ്ങൾ വിചാരിച്ചു, എടാ ഈ അമേരിക്ക ഇത്രയും ഭയങ്കരമായിട്ടുള്ള ക്രൂഡ് ഓയിൽ റിസർവിലിരിക്കുന്ന ഒരു കൺട്രി ആയിട്ട് thirty eight billion barrels of ഓയിലിൻ്റെ റിസർവിൽ, അൺടാപ്ഡ് ആയിട്ടുള്ള ബാരൽസ് ഓഫ് ഓയിൽ റിസർവിൽ ഇരിക്കുന്ന ഒരു കൺട്രിക്ക് എന്തുകൊണ്ടത് എടുത്തുകൂടാ? എടുത്തിട്ട് നമുക്ക് തന്നെ യൂസ് ചെയ്തുകൂടാ? എന്താ പ്രശ്നം വല്ലതും ഉണ്ടോ? നിങ്ങൾക്കറിയാവോ, fourteen million acres of land വെറും ക്രൂഡ് ഓയിൽ എക്സ്ട്രാക്ഷന് വേണ്ടി ലീസിലെടുത്തിരിക്കുകയാണ് അമേരിക്കക്കകത്ത് തന്നെ. Nine point one million acres സമുദ്രത്തിൽ ലീസിലെടുത്തിരിക്കുകയാണ് എക്സ്ട്രാക്ഷന് വേണ്ടി. പക്ഷേ അവരൊന്നും യൂസ് ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്തായി കുടുക്ക് കിടക്കുന്നത്. നമുക്കറിയാമല്ലോ, ഡൊണാൾഡ് ട്രംപ് ജയിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഡൊണാൾഡ് ട്രംപ് ഈ ക്ലൈമറ്റ് ഡീല്, പാരീസ് ക്ലൈമറ്റ് ഡീലിൽ നിന്ന് വിഡ്രോ ചെയ്തു. എന്നിട്ട് ഡ്രിൽ ബേബി ഡ്രിൽ, അതിൻ്റെ അർത്ഥം ഖനിച്ചെടുക്കുക, എണ്ണ ഖനിച്ചെടുക്കുക എന്നുള്ള ഒരു ഫ്രേസും പറഞ്ഞുകൊണ്ടല്ലേ ആശാൻ വന്നത്. പക്ഷേ യു എസിനകത്തുള്ള ഒരു പ്രശ്നം, അവർക്ക് അവരുടെ ഓയിൽ സ്വന്തമായിട്ട് യൂസ് ചെയ്യാൻ പറ്റാത്ത ഒരു പ്രശ്നത്തിൽ കിടക്കുകയാണ്. നമുക്ക് വേറെ ഒരു കാര്യം കൂടെ ഓർമ്മ വെക്കണം. ഡൊണാൾഡ് ട്രംപ് പ്രസിഡൻ്റായപ്പോൾ ആദ്യത്തെ ഒരു ഡിമാൻഡ് ചെയ്ത് ഓപെക് നേഷൻസിനോട്, ഞങ്ങൾ പ്രൊഡക്ഷൻ കൂട്ടാൻ പോവുകയാണ്, നിങ്ങൾ വില കുറച്ചിരിക്കണം എന്നുള്ളൊരു ഡിമാൻഡോട് കൂടിയാണ് ട്രംപ് വന്നിരിക്കുന്നത്. പക്ഷേ ഒപെക് ഒരു പരിപാടി ചെയ്തു. ട്രംപ് പ്രൊഡക്ഷൻ കൂട്ടിയോട്ട് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ ഞങ്ങളുടെ പ്രൊഡക്ഷൻ കുറയ്ക്കുക എന്നാണ് ഒപെക് പറഞ്ഞത്. പ്രൊഡക്ഷൻ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വില അവിടെ തന്നെ നിൽക്കും. പക്ഷേ അമേരിക്ക പ്രൊഡക്ഷൻ കൂട്ടിക്കഴിഞ്ഞാൽ നാച്ചുറലി വില കുറയണ്ടേ? അങ്ങനെയല്ലേ നമ്മുടെ ചിന്താഗതി? എന്നാൽ അങ്ങനെ അല്ല. അമേരിക്കയ്ക്ക് അമേരിക്കയുടെ ഓയിൽ യൂസ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ പെട്ടിരിക്കുകയാണ്. എന്താണെന്നറിയാവത്? നമ്മുടെ ലോകത്തിൽ രണ്ട് തരം ബേസിക് ക്രൂഡ് ഓയിൽസ് ഉണ്ട്. ഒരെണ്ണത്തിൻ്റെ പേര് ലൈറ്റ് ക്രൂഡ് ഓയിൽ, മറ്റുള്ളതിൻ്റെ പേര് ഹെവി ക്രൂഡ് ഓയിൽ. ഇതിന് പല പേരുകളൊക്കെ പലരും കൊടുക്കുന്നുണ്ട്. സ്വീറ്റ് ക്രൂഡ് ഓയിൽ, ഈ ലൈറ്റിനെ സ്വീറ്റ് എന്ന് പറയുന്നു, ഹെവിയെ സാർ ക്രൂഡ് ഓയിൽ, അങ്ങനെയൊക്കെ പറഞ്ഞ് പല പേരുകളാൽ അത് അറിയപ്പെടുന്നു. പക്ഷേ ഇതിൻ്റെ അന്തസത്ത എന്താണെന്നറിയാവോ? ഈ ലൈറ്റ് ക്രൂഡ് ഓയിലിനകത്ത് ഗ്യാസിൽ ഈ പെട്രോളിൻ്റെ കണക്ക് കൂടുതലാണ് അതിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ ഹെവിക്കകത്ത് പെട്രോളിൻ്റെ കണ്ടൻറ്റ് കുറവാണ് എക്സ്ട്രാക്ട് ചെയ്യുമ്പം. അത് ഇമ്പ്യൂരിറ്റീസ് കൂടുതലുണ്ട് ഹെവി ക്രൂഡ് ഓയിലിനകത്ത്. ഇമ്പ്യൂരിറ്റീസ് കൂടുതലും സൾഫറാണ് അതിൻ്റെ ബേസിക് ഇമ്പ്യൂരിറ്റി. സൾഫർ മാറ്റണം. പിന്നെ വിസ്കോസിറ്റി ഉണ്ട്, ഡെൻസിറ്റി ഉണ്ട്. അങ്ങനെ ചില പാരാമീറ്റേഴ്സിൻ്റെ ബേസിസിലാണ് ഈ ഓയിൽ റിഫൈനറീസ് ബിൽഡ് ചെയ്തിരിക്കുന്നത്. അമേരിക്കയിൽ നൂറ്റി മുപ്പത്തിരണ്ട് ഓയിൽ റിഫൈനറീസ് ഉണ്ട്. ഈ ഓയിൽ റിഫൈനറീസിൽ ഒട്ടുമുക്കാൽ ഓയിൽ റിഫൈനറീസും ഈ ഹെവി ക്രൂഡിനെ പ്രോസസ്സ് ചെയ്യുവാനായിട്ട് നിർമ്മിച്ചിരിക്കുകയാണ്. അവർ ലൈറ്റ് ക്രൂഡിനെ പ്രോസസ്സ് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ആ ഒരു ഗതികേടിൽ അമേരിക്ക ഇരിക്കുന്നത്. ഇപ്പോൾ അമേരിക്കയിൽ ഫ്രാക്കിംഗ് എന്ന് പറഞ്ഞ ഒരു മെത്തേഡ് യൂസ് ചെയ്തിട്ടാണ് അവിടുത്തെ ഈ ക്രൂഡ് അവർ എക്സ്ട്രാക്ട് ചെയ്യുന്നത്. അമേരിക്കയിലെ ക്രൂഡെല്ലാം ഈ പാറയ്ക്കുള്ളിലെ വിള്ളലിനകത്ത് കിടക്കുന്ന ക്രൂഡ്സാണ്. അന്നേരം പാറയുടെ ഉള്ളിൽ ഹൈ പ്രഷർ ഇഞ്ചെക്റ്റ് ചെയ്തിട്ട് ഈ ഓയിലിനെ എക്സ്ട്രാക്ട് ചെയ്യുന്ന പരിപാടിയാണ്. അതിനാണ് ഫ്രാക്കിംഗ് എന്ന് പറയുന്നത്. ആ ഫ്രാക്കിങ്ങിൽ നിന്ന് അവർ ഓയിൽ എടുത്തു കഴിയുമ്പോഴത്തേക്ക് അതെല്ലാം ഈ സ്വീറ്റ് അല്ലെങ്കിൽ ലൈറ്റ് ക്രൂഡ് ഓയിലാണ്. അത് അമേരിക്കൻ റിഫൈനറീസിൽ ഒട്ടുമുക്കാൽ അമേരിക്കൻ റിഫൈനറീസും അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. Because അവർക്കത് പ്രോസസ്സ് ചെയ്യാനുള്ള സിസ്റ്റം ഇല്ല. ഈ ലൈറ്റ് ക്രൂഡ് ലൈറ്റ് ക്രൂഡ് അത് പ്രോസസ്സ് ചെയ്യുന്ന ഈസി ആണെങ്കിൽ പോലും ഈ വലിയ ഹെവി റിഫൈനറീസിൽ അത് കൊണ്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അൺ അൺഅക്സെപ്റ്റബിളായി മാറുന്നുണ്ട്. അതുകൊണ്ട് അമേരിക്കയുടെ കൊടുക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഈ സൗദിയിലും ഇറാഖിലും വെനസ്വേലയും മെക്സിക്കോ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ക്രൂഡ് വരുത്തി അവിടുത്തെ ഹെവി ക്രൂഡ് പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്ന റിഫൈനറീസാണ് അവരുടെ കയ്യിലിരിക്കുന്നത്. കുറേ അനേക വർഷങ്ങൾക്ക് മുമ്പേ അമേരിക്കയ്ക്ക് സൗദിയിൽ നിന്നല്ല ഓയിൽ വന്നുകൊണ്ടിരുന്നത്, വെനസ്വേലയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമായിരുന്നു. അന്നേരം വെനസ്വേലയിലും മെക്സിക്കോയിലെയും ഓയിൽ അല്ലെങ്കിൽ ക്രൂഡ് അത് വളരെ ഹെവി ആയിരുന്നു. അതുകൊണ്ടാണ് അവരങ്ങനെ നിർമ്മിച്ചത്. അന്നേരം പിന്നെ സ്വാഭാവികമായ ഒരു ചോദ്യം കാണും, ഇപ്പം നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ഓയിൽ വരുന്നു, ലൈറ്റ് ക്രൂഡ് വരും, എന്നാൽ നമ്മുടെ ഇതങ്ങ് ഇപ്പോഴത്തെ ഈ റിഫൈനറീസൊക്കെ അങ്ങ് മാറ്റിയിട്ട് പുതിയൊരു റിഫൈനറി അങ്ങ് ഫിറ്റ് ചെയ്താൽ പോരെ എന്നുള്ളൊരു ചോദ്യം വരും. നിങ്ങൾക്കറിയാമോ, ഒരു റിഫൈനറി അവർ റീപ്ലേസ്മെൻറ്റ് നടത്തണമെങ്കിൽ ത്രീ ബില്യൺ ഡോളേഴ്സ് മിനിമം വരും. Three billion dollars. അന്നേരം ത്രീ ബില്യൺ ഡോളർ ഒരു റിഫൈനറി, നൂറ്റി മുപ്പത്തിരണ്ട് റിഫൈനറീസ് റീപ്ലേസ് ചെയ്യണമെങ്കിൽ എത്ര വരും? ഇതെല്ലാം പ്രൈവറ്റ് കമ്പനീസാണ്. അവിടെയൊക്കെ എക്സൺ മോബിൽ എന്നൊക്കെ പറഞ്ഞ പല പ്രൈവറ്റ് കമ്പനീസുണ്ട്. അവരുടെ ഓയിൽ റിഫൈനറീസാണ് അവിടെ ഇരിക്കുന്നത്. എന്നിട്ട് ആ ഓയിൽ റിഫൈനറീസ് അവരങ്ങ് മാറ്റുക എന്ന് വിചാരിച്ചു, രണ്ടും മൂന്നും ബില്യൺ ഡോളർ വെച്ചിട്ട് അവരങ്ങ് എടുത്ത് മാറ്റി പുതിയ സെറ്റ് കൊണ്ടുവന്നിരിക്കുക. ഈ ട്രംപ് സാർ എത്ര നാളത്തേക്ക് ഇരിക്കുമെന്നറിയാമോ? നാല് വർഷം.
കൂടിക്കഴിഞ്ഞാൽ എട്ട് വർഷം. ഓൾറെഡി നാല് വർഷം അദ്ദേഹം എടുത്തു, ഇനി നാല് വർഷം, ഇനി വല്ലതും ചേഞ്ചൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഒരു നാല് വർഷം. പക്ഷേ ട്രംപ് സാറ് ഈ നാല് വർഷം പോലും ജീവിച്ചിരിക്കും എന്നുള്ള കാര്യം അത് ഉടയ നമ്പുരാനേ അറിയത്തുള്ളൂ. അന്നേരം അത് കഴിഞ്ഞിട്ട് വരുന്ന ഒരു ഗവൺമെൻറ്, because അമേരിക്കയിൽ ഫോസിൽ ഫ്യൂവലിന് എഗെയിൻസ്റ്റായിട്ട് ഭയങ്കര ലോബി വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഫോസിൽ ഫ്യൂവൽ നിർത്തണം, നമുക്ക് ആ, ബ- മറ്റേ നാച്ചുറൽ വിൻഡ്, സോളാർ ഇങ്ങനെയൊക്കെയുള്ള പവറിലോട്ട് മാറണമെന്നുള്ള ഭയങ്കരമായിട്ട് ലോബി നടക്കുന്നുണ്ട്. അന്നേരം ഇവർ ഈ രണ്ടും മൂന്നും ബില്യൺ പെർ റിഫൈനറിക്ക് വെച്ച് മാറ്റി കഴിഞ്ഞിട്ട് ഒരു നാല് വർഷത്തേക്ക് കഴിയുമ്പോഴത്തേക്ക് ത- തകിടം മറിഞ്ഞു കഴിഞ്ഞാൽ ആരാണ് അതിനു വേണ്ടി ഉത്തരം പറയേണ്ടത്? അതൊരു ലാഭമുള്ള കച്ചവടമല്ല അമേരിക്കയ്ക്ക്. അമേരിക്കയിലെ ഓയിൽ റിഫൈനേഴ്സ് അല്ലെങ്കിൽ ഓയിൽ കമ്പനികൾക്ക് അങ്ങ് സൗദിയിൽ നിന്നോ വെനസ്വേലയിൽ നിന്നോ മെക്സിക്കോയിൽ നിന്നോ കാനഡയിൽ നിന്നോ ഹാർഡ് ഓയിൽ അല്ലെങ്കിൽ സാർ ഓയിൽ കൊണ്ടുവരുന്നതാണ് ലാഭം. ഇപ്പം മനസ്സിലായോ കേസ്? എന്നിട്ട് അമേരിക്ക ഈ ഓയിൽ വിൽക്കുകയും ചെയ്യുന്നുണ്ട്. അമേരിക്കയുടെ കയ്യിലുള്ളത് സോഫ്റ്റ് ഓയിൽ അല്ലെങ്കിൽ സ്വീറ്റ് ഓയിൽ, ആ ഓയിൽ, ലൈറ്റ് ഓയിൽ, ഇത് പല കൺട്രീസിന് വിൽക്കുന്നുണ്ട്. ഈ ലൈറ്റ് ഓയിലില്ലേ, അത് നമ്മുടെ ഇന്ത്യയിലെ ജാംനഗർ റിഫൈനറിയിലൊക്കെ പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. അതുകൊണ്ടാണ് ഇപ്പം മോദി സാറ് നമ്മുടെ ട്രംപ് സാറിനെ മീറ്റ് ചെയ്തിട്ട് പറഞ്ഞു, ഓക്കെ, ഞങ്ങൾ റഷ്യ എന്നുള്ള ഓയിൽ ഇച്ചിരി ഞാൻ കുറയ്ക്കാം, നിങ്ങളുടെ അമേരിക്കയുടെ ഓയിൽ ഞങ്ങൾ എടുക്കാമെന്ന് പറഞ്ഞത്. പക്ഷേ വേറെ ഒരു കാര്യമുണ്ട്, ബിസിനസ് വൈസ് അത് വലിയൊരു ലാഭമൊന്നുമല്ല. Because ഒരു അമ്പത്താറ് ഡോളർ പെർ ബാരലിന് ഹെവി ഓയിൽ വിൽക്കുകയാണെങ്കിൽ മറ്റേ ലൈറ്റ് ഓയിൽ എഴുപതും എഴുപത്തഞ്ച് ഡോളറിനുമാണ് പോകുന്നത്. അന്നേരം അമേരിക്കയ്ക്ക് അത് വിൽപ്പന ലാഭമാണ്. പക്ഷേ അമേരിക്കയ്ക്ക് അമേരിക്കയുടെ സ്വന്തം ഓയിൽ യൂസ് ചെയ്യാൻ പറ്റാത്ത ഒരു സിനാരിയോയിൽ കിടക്കുകയാണിപ്പോൾ. Reason number two, extraction cost. ഞാൻ നേരത്തെ ഒന്ന് പറഞ്ഞായിരുന്നല്ലോ, അമേരിക്കയിൽ പതിനാല് മില്യൺ ഏക്കർസ് എക്സ്ട്രാക്ഷന് വേണ്ടി ലീസ് എടുത്തിട്ടിരിക്കുകയാണ്. ഒമ്പത് പോയിൻറ്റ് വൺ മില്യൺ ഏക്കർസ് ലീസിനായിട്ട് സമുദ്രത്തിലും എടുത്തിട്ടിട്ടുണ്ട്. പക്ഷേ അത് യൂസ് ചെയ്യുന്നില്ല. കാരണം എന്താണെന്നറിയാമോ? എക്സ്ട്രാക്ഷൻ കോസ്റ്റ് വളരെ ഹൈ ആണ്. അത് ഇപ്പം സൗദിയിലോ ഇറാഖിലോ വെനസ്വേലോ മെക്സിക്കോയിലോ വർക്കേഴ്സിന് അല്ലെങ്കിൽ ഈ ഡ്രില്ലിങ് ചെയ്യുന്ന വർക്കേഴ്സിന് അവർക്ക് കൊടുക്കുന്ന ആ ഒരു ശമ്പളമുണ്ടല്ലോ, അതൊന്നും അമേരിക്കക്കാരന് കൊടുത്താൽ പറ്റത്തില്ല. അമേരിക്കയിൽ ശമ്പളം വളരെ ഹൈ ആയിട്ട് കൊടുത്തെങ്കിലേ നമുക്ക് ആ വർക്കേഴ്സിനെ കിട്ടത്തുള്ളൂ. അന്നേരം ഈ ടോട്ടൽ പ്രോഫിറ്റ് ലോസ് അതൊന്ന് നോക്കി വരുമ്പോഴത്തേക്ക് അമേരിക്കയിൽ എക്സ്ട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ലാഭമൊന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ല അമേരിക്കയ്ക്ക്. എന്നാൽ അതേസമയം അപ്പുറത്ത് കിടക്കുന്ന സൗദിയിൽ നിന്നോ ഇറാഖിൽ നിന്നോ അവരെ കൊണ്ട് എക്സ്ട്രാക്ട് ചെയ്യിപ്പിച്ചിട്ട് നമ്മളിനി മേടിച്ചു കഴിഞ്ഞാൽ, വാങ്ങിക്കഴിഞ്ഞാൽ പോലും എന്നിട്ട് പോലും ഭയങ്കര ലാഭമാണ് അമേരിക്കയിൽ ആ ലോക്കൽ ഡൊമസ്റ്റിക് സർക്യൂട്ടിനകത്ത് വിൽക്കുവാനായിട്ട്. ആ ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം കാരണം ഒരു ഓയിൽ എക്സ്ട്രാക്ഷൻ കമ്പനിക്ക് പോലും വളരെ ഒരു പ്രോത്സാഹനജനകമായ ഒരു സിറ്റുവേഷൻ അല്ല അമേരിക്കൻ ഓയിൽ എക്സ്ട്രാക്ട് ചെയ്ത് ചെയ്യാനായിട്ട്. അതുകൊണ്ട് അവരിങ്ങനെ വിട്ടിരിക്കുകയാണ്. ഇനി വില കുറഞ്ഞ് വല്ലതും ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നേരം നോക്കാമെന്നുള്ള രീതിയിൽ അവരിയ്ക്കുകയാണ്. അതാണ് റീസൺ നമ്പർ ടു. വേറെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്, മൂന്നാമത്തെ പ്രശ്നം. അതിൻ്റെ പേര് ജോൺസ് ഷിപ്പിംഗ് ലോ. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ജോൺസ് എന്ന് പറഞ്ഞൊരു സെനറ്റർ പാസ്സാക്കിപ്പിച്ച ഒരു ബില്ലാണ്. അമേരിക്കയുടെ ഒരു പോർട്ടിൽ നിന്ന് വേറെ ഒരു പോർട്ടിലേക്ക് കപ്പൽ വഴി ഏത് സാധനം കയറ്റി അയച്ചാലും ആ കപ്പൽ അമേരിക്കൻ നിർമ്മിതമായ കപ്പലായിരിക്കണം, അമേരിക്കൻ ഓണർഷിപ്പ് അല്ലെ മുതലാളിത്വമുള്ള കപ്പലായിരിക്കണം, അതിനകത്തെ ഹൺഡ്രഡ് പെർസെൻറ്റ് വർക്കേഴ്സ് അമേരിക്കൻസ് ആയിരിക്കണം. അങ്ങനത്തെ ഒരു കപ്പൽ യൂസ് ചെയ്ത ഗുഡ്സ് ഒരു പോർട്ടിൽ നിന്ന്, അമേരിക്കയുടെ ഒരു പോർട്ടിൽ നിന്ന് വേറെ ഒരു അമേരിക്കൻ പോർട്ടിലോട്ട് പോകാവൂ. ആ നിയമപ്രകാരം അത് ഭയങ്കര കോസ്റ്റ്ലി ആയി മാറും. അതിന് അമേരിക്കക്കാരെന്താ ചെയ്യുന്നതെന്നറിയാവോ? അവരുടെ ഈ ലൈറ്റ് ഓയിൽ അല്ലെങ്കിൽ സ്വീറ്റ് ഓയിൽ എടുത്തിട്ട് വിദേശത്ത് കൊണ്ട് വിറ്റിട്ട് വിദേശത്തു നിന്ന് ഹെവി ഓയിൽ അവരുടെ നാട്ടിലോട്ട് കൊണ്ടുവരുവാണെങ്കിൽ അത് ഭയങ്കര ലാഭമായിട്ടാണ് അവർക്ക് കണക്ക് കൂട്ടുന്നത്. ഇതെല്ലാം അവസാനം പ്രോഫിറ്റ് മേക്കിംഗ് ആണ്. അമേരിക്കയ്ക്ക് അമേരിക്കയുടെ ഓയിൽ യൂസ് ചെയ്യാതിരിക്കാനുള്ള ഈ മൂന്ന് കാരണങ്ങളാണ് പ്രൈമറി. നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ് താഴെ പറയുക. ഇനി വീണ്ടും കണ്ടുമുട്ടുന്നവരെ നമസ്കാരം.